കൂട്ടുകാരെ, നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൽ പോകാൻ ആഗ്രഹമുള്ളവർക്കൊരു നല്ല അടിപൊളി ഒരു പ്ലേസ് പറഞ്ഞു തരാം. അത് ഒരു ജംഗിൾ ബുക്ക് എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റാണ്. ബഹറിലെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റാണ്. കഴിക്കുക മാത്രം എന്നുള്ളതല്ലല്ലോ ഒരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെയുള്ളൊരു അറ്റ്മോസ്ഫിയറും കൂടെ അതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുമ്പോഴാണല്ലോ നമുക്ക് ഫുഡ് എൻജോയ്മെൻറ്റ് കംപ്ലീറ്റായിട്ട് കിട്ടുന്നത്. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു റെസ്റ്റോറൻറ്റാണിത്. കുട്ടികൾക്കാവുമ്പോൾ നല്ല എൻജോയ്മെൻറ്റും ഉണ്ട്, അവർക്ക് കളിക്കുകയും ചെയ്യാം. ആ ഒരു അറ്റ്മോസ്ഫിയർ അവരെ അതിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഫുഡ് അവർ എൻജോയ് ചെയ്ത് കഴിക്കുകയും ചെയ്യും. ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അടിപൊളി ഫുഡായിരുന്നു, ടേസ്റ്റി ഫുഡായിരുന്നു. മറക്കാൻ പറ്റാത്തൊരനുഭവമായിപ്പോയി അവിടുന്ന് കിട്ടിയത്. പല റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ഒരു ഡിസ്റ്റർബൻസും ഞങ്ങൾ എൻജോയ് ചെയ്യാൻ കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു. ബിരിയാണി ആയാലും എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്ത് കഴിച്ചു.